പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ നാമത്തിൽ സ്നേഹവന്ദനം നിങ്ങളെ മുന്നമേ അറിയിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ എല്ലാവരെയും ഒരിക്കൽ കൂടെ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മൾ പുനരുദ്ധാനത്തിൻ്റെ ശക്തിയെക്കുറിച്ചാണ്, പുനരുദ്ധാനത്തിലൂടെ നമുക്ക് ദൈവം നൽകിയ അനുഗ്രഹത്തെക്കുറിച്ചാണ് നമ്മൾ ധ്യാനിച്ചു പോകുന്നത്. ഇടയ്ക്കുള്ള ദിവസങ്ങളിൽ നമ്മൾ ഈ കഴിഞ്ഞ മൂന്ന് ദിവസം നമ്മൾ നിനെവേ നോമ്പിനെക്കുറിച്ച്, അല്ലെങ്കിൽ നിനവേയുടെ ജനത്തിൻ്റെ അനുഭവം നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ പ്രാവർത്തികമാക്കാം നമ്മൾ ചിന്തിച്ചു. വീണ്ടും നമ്മൾ ഇന്ന് പുനരുദ്ധാനത്തെക്കുറിച്ച് തന്നെയാണ് നമ്മൾ ചിന്തിക്കുന്നത്, ധ്യാനിക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവേ, അവിടുത്തെ പുത്രനും ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഈ വചന ശുശ്രൂഷ ഞങ്ങൾക്ക് അനുഗ്രഹമായി തീരുവാൻ കൃപ നൽകണമേ, പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ. ഈ വചനം കേൾക്കുന്ന എല്ലാ മക്കളെയും വാഴ്ത്തി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ സ്നേഹം, യേശുവിൻ്റെ പരിശുദ്ധി എല്ലാം ഞങ്ങളിൽ നിറയുവാൻ ഇടയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാ നാമങ്ങൾക്കും മേലായ നാമമാണല്ലോ പിതാവ് അവിടത്തേക്ക് നൽകിയത്. ഓ യേശുവേ, ആ നാമത്തോട് ചേർത്ത് വെച്ച് ഞങ്ങൾക്കും അങ്ങയുടെ നാമത്തിൽ ജീവിക്കുവാൻ കിട്ടിയ ഭാഗ്യത്തെ ഓർത്ത് നന്ദി പറയുന്നു, സ്തുതിക്കുന്നു. കാലം നോക്കിയാൽ ഞങ്ങൾ നശിച്ചു പോകേണ്ടവരായിരുന്നു. എന്നാൽ അവിടുത്തെ സ്നേഹത്തിൻ്റെ മൂർത്തിഭാവം ഞങ്ങളെ അവിടുത്തെ പുത്രനോട് ചേർത്ത് വെക്കുവാൻ തിരുമനസ്സായി. കർത്താവെ, ഇനി ഞങ്ങൾ നശിച്ചു പോകാനിടയാകാതെ വിശുദ്ധിയിൽ ജീവിക്കുവാൻ പുനരുദ്ധാനത്തിൻ്റെ സന്ദേശത്തിലൂടെ ഞങ്ങളുടെ ജീവിതത്തെ വീണ്ടും വീണ്ടും പിതാവിനോട് ചേർത്ത് ക്രമപ്പെടുത്തുവാൻ യേശുവിൻ്റെ സ്നേഹം ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, ചിന്തകളെ കഴുകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ബോധമനസ്സിനെയും സുബോധ മനസ്സിനെയും ഉപബോധ മനസ്സിനെയും കഴുകി വിശുദ്ധീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വചനം കേട്ട് മറന്നു പോകാതെ വചനം കേട്ട് അനുസരിക്കുന്നവരായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയാം, ഹല്ലേലൂയാം. പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് റോമാലേഖനം ആറാം അധ്യായത്തിൽ നിന്നാണ് നമ്മൾ ധ്യാനിക്കുന്നത്. പുനരുദ്ധാനം വഴി നമുക്ക് നമ്മുടെ എല്ലാ ആവശ്യങ്ങളും കർത്താവ് നിറവേറ്റി തരുന്നു എന്നുള്ളത് യേശു പുനരുദ്ധാനം ചെയ്തത് വഴി. യേശു പുനരുദ്ധാനം ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും തീർപ്പുണ്ടെന്ന് മുൻപ് പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, ഓർമ്മയിലുണ്ടല്ലോ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കഴിഞ്ഞ കാലങ്ങളിൽ നിന്നുള്ള എല്ലാ തിന്മകളിൽ നിന്നുള്ള വിമോചനമാണ് സത്യത്തിൽ പുനരുദ്ധാനത്തിലൂടെ നമുക്ക് ലഭിച്ചത്. നമ്മുടെ മുൻകാല പാപജീവിതം, യേശുവിനോടൊപ്പം നമ്മൾ കുരിശിൽ മരിക്കുകയും അവനോടൊപ്പം കല്ലറയിൽ അടക്കപ്പെടുകയും ചെയ്തു.
യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റപ്പോൾ നമ്മെയും ഉയർപ്പിച്ചു. പൗലോസിൻ്റെ വാക്കുകൾ അങ്ങനെയാണ്. ആറാം അധ്യായത്തിൻ്റെ നാലാമത്തെ വാക്യം. അങ്ങനെ അവൻ്റെ മരണത്തോട് നമ്മെ ഐക്യപ്പെടുത്തിയ ജ്ഞാനസ്നാനത്താൽ നാം അവനോടൊത്ത് സംസ്കരിക്കപ്പെട്ടു. ഈ വചനത്തെ പിതാക്കന്മാർ വ്യാഖ്യാനിക്കുന്നത്, നമ്മളെ മാമോദിസ മുക്കുമ്പോൾ യേശുക്രിസ്തുവിനോടുകൂടെ നമ്മൾ മരിക്കുന്നു, മാമോദിസ തൊട്ടിയിൽ നമ്മളെ എടുത്തുയർത്തുമ്പോൾ നാം യേശുക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേൽക്കുന്നു എന്നാണ്. അങ്ങനെ അവൻ്റെ മരണത്തോട് നമ്മെ ഐക്യപ്പെടുത്തിയ ജ്ഞാനസ്നാനത്താൽ നാം അവനോടൊത്ത് സംസ്കരിക്കപ്പെട്ടു. വീണ്ടും നമ്മുടെ ഈ ലോകത്തിലെ മരണശേഷം നമ്മൾ സംസ്കരിക്കപ്പെടുകയും കർത്താവ് വീണ്ടും നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുവാനായിട്ട് വരികയും ചെയ്യുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ക്രിസ്തു മരിച്ചതിന് ശേഷം പിതാവിൻ്റെ മഹത്വത്തിൽ ഉയർത്തെഴുന്നേറ്റതുപോലെ നാമും പുതിയ ജീവിതം നയിക്കേണ്ടതിനാണ് അവനോടൊത്ത് സംസ്കരിക്കപ്പെട്ടത്. അവൻ്റെ മരണത്തിന് സദൃശമായ ഒരു മരണത്തിൽ നാം അവനോട് ഐക്യപ്പെട്ടവരായെങ്കിൽ അവൻ്റെ പുനരുദ്ധാനത്തിന് സദൃശമായ ഒരു പുനരുദ്ധാനത്തിലും അവനോട് ഐക്യപ്പെട്ടവരായിരിക്കും. നാം ഇനി പാപത്തിന് അടിമപ്പെടാതിരിക്കത്തക്കവിധം പാപപൂർണമായ ശരീരത്തെ നശിപ്പിക്കാൻ വേണ്ടി നമ്മിലെ പഴയ മനുഷ്യൻ അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് നമുക്കറിയാമല്ലോ. ഹല്ലേലൂയ. നമ്മുടെ പഴയ മനുഷ്യൻ അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നത് എന്തെന്നാൽ മരിച്ചവൻ പാപത്തിൽ നിന്ന് മോചിതനായിരിക്കുന്നു. നാം ക്രിസ്തുവിനോടുകൂടെ മരിച്ചുവെങ്കിൽ അവനോടുകൂടെ ജീവിക്കും എന്ന് നാം വിശ്വസിക്കുന്നു. മരിച്ചവരിൽ നിന്ന് ഉദ്ധാനം ചെയ്ത ക്രിസ്തു ഇനി ഒരിക്കലും മരിക്കുകയില്ലെന്ന് നമുക്കറിയാം. മരണത്തിന് അവൻ്റെ മേൽ ഇനി അധികാരമില്ല. അവൻ മരിച്ചു. പാപത്തെ സംബന്ധി സംബന്ധിച്ചിടത്തോളം എന്നേക്കുമായി അവൻ മരിച്ചു. അവൻ ജീവിക്കുന്നു, ദൈവത്തിനു വേണ്ടി അവൻ ജീവിക്കുന്നു. അതുപോലെ നിങ്ങളും പാപത്തെ സംബന്ധിച്ചിടത്തോളം മരിച്ചവരാണെന്നും യേശുക്രിസ്തുവിൽ ദൈവത്തിനു വേണ്ടി ജീവിക്കുന്നവരാണെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. ഹല്ലേലൂയ. ഈ ഒരു തിരിച്ചറിവ് നമുക്ക് വന്നു കഴിയുമ്പോഴാണ് നമ്മൾ പൂർണ്ണമായ ഒരു ദൈവാനുഭവത്തിലേക്കും പൂർണ്ണമായ യേശുക്രിസ്തുവുമായിട്ടുള്ള ഒരു സമാഗമനത്തിലേക്കും നമ്മൾ വരികയുള്ളൂ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വിശുദ്ധ കുർബാന നമ്മൾ അനുഭവിക്കുമ്പോൾ യേശുക്രിസ്തുവുമായിട്ട് നമ്മൾ ഒന്നായി ചേരുകയാണ്. അപ്പോൾ നമുക്ക് പാപത്തോടുകൂടി വിശുദ്ധ കുർബാന അനുഭവിക്കാൻ സാധ്യമല്ല എന്ന് നമുക്കറിയാമല്ലോ. അതുകൊണ്ട് പാപം വിട്ട് ഒഴിഞ്ഞാണ് നമ്മൾ ജീവിക്കുന്നത്. ഹല്ലേലൂയ. യേശുവേ നന്ദി. അങ്ങനെ ദൈവത്തിൻ്റെ മരണത്തിൽ അല്ലെങ്കിൽ അവൻ്റെ മരണത്തിൽ പങ്കാളികളായി തീർന്ന സ്നാനത്താൽ അവനോട് കൂടെ കുഴിച്ചിടപ്പെട്ടു. ക്രിസ്തു മരിച്ചിട്ട് പിതാവിൻ്റെ മഹിമയിൽ മഹിമയാൽ ജീവിച്ചെഴുന്നേറ്റതുപോലെ നാമും ജീവൻ്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിനാകുന്നു ഇത് എന്ന് പറയുകയാണ്. അതുകൊണ്ട് നമുക്ക് ഇത് നമുക്ക് അനുഭവമായി മാറണമെങ്കിൽ പ്രിയമുള്ളവരെയും പന്ത്രണ്ടാമത്തെ വാക്യവും കൂടി വായിക്കണം. എന്താണ് പന്ത്രണ്ടാമത്തെ? അതുകൊണ്ട് ജഡമോഹങ്ങൾ നിങ്ങളെ കീഴ്പ്പെടുത്താൻ തക്കവിധം പാപം നിങ്ങളുടെ മർത്യ ശരീരത്തിൽ ഭരണം നടത്താതിരിക്കട്ടെ. നിങ്ങളുടെ അവയവങ്ങളെ അനീതിയുടെ ഉപകരണങ്ങളായി പാപത്തിന് സമർപ്പിക്കരുത്. പ്രത്യുത മരിച്ചവരിൽ നിന്ന് ജീവൻ പ്രാപിച്ചവരായി നിങ്ങളെ തന്നെയും നീതിയുടെ ആയുധങ്ങളായി നിങ്ങളുടെ അവയവങ്ങളെയും ദൈവത്തിന് സമർപ്പിക്കുവിൻ. പാപം നിങ്ങളുടെ മേൽ ഭരണം നടത്തുകയില്ല, കാരണം നിങ്ങൾ നിയമത്തിന് കീഴിലല്ല, കൃപയ്ക്ക് കീഴിലാണ്. ഹല്ലേലൂയ. കാരണം നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ യേശുക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്ത് പിതാവിൻ്റെ വലത്ത് ഭാഗത്തിരിക്കുന്നു. വിശുദ്ധരായ നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുവാൻ വീണ്ടും വരുന്നു. അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ സ്വന്തമായി തീർന്നതിനാൽ പാപം ഇനി നമ്മളുടെ മേൽ ഭരണം നടത്തുകയില്ല. ആ ഒരു തിരിച്ചറിവും ആ ഒരു ഉറപ്പും നമുക്കുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ നമ്മുടെ അവയവങ്ങളെ നീതിയുടെ അവയവങ്ങളായി കാത്തു സൂക്ഷിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ വീണ്ടും പാപത്തിൻ്റെ അടിമകളായി തന്നെ ജീവിക്കും. ഹല്ലേലൂയ. അതുകൊണ്ട് യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്നുള്ള ആ യാഥാർത്ഥ്യത്തെ സത്യമായും അംഗീകരിക്കുകയും ഏറ്റുപറയുകയും ചെയ്യണം. മറ്റുള്ളവരോട് ഈ മഹൽ സത്യം പറയുവാനായിട്ടുള്ള ആഗ്രഹം മനസ്സിലുദിക്കണം. നമ്മൾ കേട്ടു, നമ്മളറിഞ്ഞു, നമ്മളത് ഒളിച്ചു വെച്ചിട്ട് കാര്യമില്ല. വിളക്ക് കത്തിച്ചാരും പറയുടെ കീഴിൽ വെട്ടി വെക്കുന്നില്ല, അത് തണ്ടിന്മേലത്രേ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ രഹസ്യമായി പറഞ്ഞത് പുരമുകളിൽ ഘോഷിക്കുവിനെന്നാണ് യേശു പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് നൽകുന്ന, ദൈവം നൽകുന്ന ഈ ദൈവിക അനുഗ്രഹങ്ങൾ, ഈ സന്ദേശങ്ങൾ നമുക്ക് മറ്റുള്ളവരോട് പറയുവാനായിട്ട് കഴിയും. ദൈവത്തിന് വേണ്ടി ജീവിക്കുന്നവരെന്ന് നിങ്ങളെ തന്നെ എണ്ണുവിൻ. നമ്മളെ അധമ വികാരങ്ങൾക്ക് വേണ്ടി ജീ അല്ല, മറ്റുള്ളവർക്ക്, മനുഷ്യർക്ക് വേണ്ടിയല്ല, ദൈവത്തിന് വേണ്ടിയാണ് ദൈവം നമ്മളെ എന്താ പറയുന്ന വീണ്ടെടുത്തിരിക്കുന്നതെന്നുള്ള തിരിച്ചറിവ് നമുക്ക് ഉണ്ടായിരിക്കണം. നമ്മളിവിടെ തീത്തോസിന് എഴുതിയ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ പതിനാലാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. തീത്തോസിന് എഴുതിയ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ പതിനാലാമത്തെ വാക്യം എന്താണ്? സകല സൽക്കർമ്മങ്ങൾക്കുമായി യേശുക്രിസ്തുവിൽ നമ്മെ മുൻകൂട്ടി ദൈവം ലോകസ്ഥാപനത്തിനു മുമ്പേ തിരഞ്ഞെടുത്തതാണ്. ഹല്ലേലൂയ. എങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്? യേശുക്രിസ്തുവിൻ എല്ലാ തിന്മകളിൽ നിന്നും നമ്മെ മോചിപ്പിക്കുന്നതിനും യേശുക്രിസ്തു നമ്മളെ എല്ലാ തിന്മകളിൽ നിന്ന് മോചിപ്പിക്കുന്നതിനും സൽപ്രവർത്തികൾ ചെയ്യുന്നതിൽ തീഷ്ണതയുള്ള ഒരു ജനത്തെ തനിക്ക് വേണ്ടി ശുദ്ധീകരിക്കുന്നതിനുമായി നമ്മെ പ്രതി തന്നെ തന്നെ ബലിയർപ്പിച്ചു. ഇക്കാര്യങ്ങൾ നീ പ്രഖ്യാപിക്കുക, തികഞ്ഞ അധികാരത്തോടെ നീ ജനങ്ങളെ ഉത്ബോധിപ്പിക്കുകയും ശാസിക്കുകയും ചെയ്യുക, ആരും നിന്നെ അവഗണിക്കാതിരിക്കട്ടെ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ സ്തോത്രം. ഇവിടെ ഈ കാര്യങ്ങൾ എന്താ ചെയ്യേണ്ടത്? നാം ഇനി പാപ പാപത്തിനടിമയല്ല, യേശുക്രിസ്തുവിനോട് ചേർന്ന് ദൈവത്തിനു വേണ്ടി ജീവിക്കുന്നവരാണെന്നുള്ള ഈ കാര്യം പ്രഖ്യാപിക്കണം, അധികാരത്തോടെ പ്രഖ്യാപിക്കണം. മറ്റുള്ളവരോടും അധികാരത്തോടെ പ്രഖ്യാപിക്കണം, അവനവനോടും അധികാരത്തോടെ പ്രഖ്യാപിക്കണം. അത് ഉത്ബോധിപ്പിക്കണം ജനങ്ങളെ, തെറ്റ് ചെയ്യുന്നവരെ ഉത്ബോധിപ്പിക്കണം. അത് സ്വയം ഉത്ബോധിപ്പിക്കണം, സ്വയം മനസ്സിൽ പ്രതിഷ്ഠിക്കണം ഞാൻ ഇന്ന ആളാണെന്ന്. ശാസിക്കുകയും ചെയ്യുക, ആരും നിന്നെ അവഗണിക്കാതിരിക്കട്ടെ. സ്വയം ശാസിക്കണം, ഞാൻ എന്താണ് ചെയ്യുന്നത്, ഞാൻ എത്ര പാപിയാണ്, ഞാൻ എത്ര മ്ലേച്ഛനാണ്, ഞാനിങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? പാപചിന്ത വരുമ്പോൾ തന്നെ അങ്ങനെ ചിന്തിക്കണം, ഞാനിങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ഹല്ലേലൂയ, യേശുവേ നന്ദി. അപ്പോൾ യേശു ക്രിസ്തു എല്ലാ തിന്മകളിൽ നിന്നും നമ്മെ മോചിപ്പിക്കുന്നതിനും സൽപ്രവർത്തികൾ ചെയ്യുന്നതിൽ തീഷ്ണതയുള്ള ഒരു ജനതയെ ഒരുക്കുന്നതിനും വേണ്ടി തന്നെ തന്നെ ബലിയർപ്പിച്ചു. അപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ ബലി നമ്മെ വിശുദ്ധരാക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. രണ്ട്, യേശുക്രിസ്തുവിൻ്റെ പുനരുദ്ധാനം നാം അധികാരത്തോടെ സാത്താനെ അധികാരത്തോടെ ഉപേക്ഷിക്കാൻ, അവഗണിക്കാൻ, ഞാൻ ഇന്നയാളുടെ പ്രോപ്പർട്ടിയാണ്, ഞാൻ ഇന്നയാളുടെ സ്വന്തമാണെന്ന് പറയുവാൻ, അത് പ്രഖ്യാപിക്കുവാൻ കഴിയുന്ന തരത്തിലേക്ക് വളരണമെന്നാണ് വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നത്. ഹല്ലേലൂയ. ക്രിസ്തുവിൻ്റെ വചനം നമ്മളെ അത് പഠിപ്പിക്കുകയാണ്. എഫേസ്യ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ രണ്ടാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, എഫേസ്യൂസ് രണ്ടാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ, അപരാധങ്ങളും പാപങ്ങളും മൂലം ഒരിക്കൽ നിങ്ങൾ മൃതരായിരുന്നു. അപരാധങ്ങളും പാപങ്ങളും മൂലം ഒരിക്കൽ നിങ്ങൾ മൃതരായിരുന്നു. അത് സത്യമാണ്. ഇപ്പോൾ എൻ്റെ ജീവിതമൊക്കെ എടുത്താൽ എൻ്റെ ഇരുപത്തിയെട്ട് വയസ്സ് വരെ അപരാധങ്ങളും പാപങ്ങളുമായിരുന്നു മുന്നിൽ, മരണതുല്യമാണ് എന്ന് പറഞ്ഞാൽ ആത്മഹത്യ വരെ ചിന്തിച്ച സമയങ്ങളുണ്ട്. സ്വാഭാവിക മരണം പ്രാപിക്കുന്നതിന് പേടിയുള്ളപ്പോൾ തന്നെ നമുക്കൊരു രോഗം വന്നു, അത് നമ്മളെ മരണത്തിലേക്ക് നയിക്കുമെന്ന് ഡോക്ടർ പറയുമ്പോൾ നമ്മൾ പേടിക്കുന്ന നമ്മൾ, സ്വാഭാവിക മരണത്തെ പേടിക്കുന്ന നമ്മൾ ആത്മഹത്യ ചെയ്താൽ എന്താ എന്ന് ചിന്തിച്ച നാളുകൾ. എന്നെ കേൾക്കുന്ന ദൈവമക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അവരങ്ങനെ എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ, ഒരിക്കൽ കൂടെ ഞാൻ പറയാണ്, സ്വാഭാവിക മരണത്തെ, നമ്മുടെ ശരീരത്തിൽ രോഗം വന്ന് നമ്മൾ മരണപ്പെടുമെന്ന് ഡോക്ടർ പറഞ്ഞാൽ അതിനെ ഭയപ്പെടുന്ന നമ്മൾ ആത്മഹത്യയെ, മരണത്തെ സ്വീകരിക്കുന്ന പാപ അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലേ എന്ന് ചിന്തിച്ചു നോക്കുക. അവിടെയാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, അപരാധങ്ങളും പാപങ്ങളും മൂലം ഒരിക്കൽ നിങ്ങൾ മൃതരായിരുന്നു. അന്ന് ഈ ലോകത്തിൻ്റെ ഗതി പിന്തുടർന്നും അനുസരണക്കേടിൻ്റെ മക്കളിൽ പ്രവർത്തിക്കുന്ന അരൂപിയായ അന്തരീക്ഷ ശക്തികളുടെ അധീശനെ അനുസരിച്ചുമാണ് നിങ്ങൾ നടന്നിരുന്നത്. അനുസരണക്കേടിൻ്റെ മക്കളോടൊപ്പം നമ്മളും ഒരു കാലത്ത് ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും അഭിലാഷങ്ങൾ സാധിച്ചുകൊണ്ട് ജഡമോഹങ്ങളിൽ ജീവിച്ചു. ഹല്ലേലൂയ. അപ്പോൾ അന്തരീക്ഷ ശക്തിയെ, ആ അന്തരീക്ഷ ശക്തികളുടെ അധീശൻ എന്ന് പറഞ്ഞാൽ പ്രധാന സാത്താൻ, അവനെ അനുസരിച്ചാണ് നമ്മൾ ജീവിച്ചത്. എന്താണ്? അനുസരണക്കേടിൻ്റെ മക്കളിൽ പ്രവർത്തിക്കുന്ന നമ്മൾ അവസാനം നമ്മൾ നശിച്ചു. അവിടെയാണ് നമ്മൾ യേശുക്രിസ്തു ധൂർത്തപുത്രൻ്റെ ഉപ ഉപമ പറയുന്നത്. പിതാവിൻ്റെ അടുത്ത് സന്തോഷമായി ജീവിച്ച മകൻ സുഖലോലുപതയ്ക്കും ആഡംബരത്തിനു വേണ്ടി സ്വത്തെല്ലാം വാങ്ങി നശിച്ചു. അവസാനം എന്താ പറയുന്നത്? പന്നിക്ക് തിന്ന് കൊടുക്കുന്ന തവിടെങ്കിലും തിന്ന് വിശപ്പടക്കാമെന്ന്. എന്ന് പറഞ്ഞാൽ ആധ്യാത്മികമായും മാനസികമായും ശാരീരികമായും എല്ലാം കൊണ്ടും തകർന്നു. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഇതുപോലുള്ളൊരു അനുഭവം എന്തെങ്കിലുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാകും. അപ്പോൾ അനുസരണക്കേടിൻ്റെ കാലത്ത്, അനുസരണക്കേടിൻ്റെ ഈ മക്കളോടൊപ്പം ഒരു കാലത്ത്, അതിന് മാനസാന്തരത്തിന് മുമ്പ് എന്ന് പറയും, ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും അഭിലാഷങ്ങൾ സാധിച്ചുകൊണ്ട് ജഡമോഹങ്ങളിൽ ജീവിച്ചു. നമ്മളും മറ്റുള്ളവരെ പോലെ സ്വഭാവേന ക്രോധത്തിൻ്റെ മക്കളായിരുന്നു. നശിപ്പിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിലായിരുന്നു നമ്മൾ. ഞാൻ നിങ്ങളെ ഒരു നാളും അറിയുന്നില്ല, സാത്താനും അവൻ്റെ ദൂതന്മാർക്കും ഒരുക്കിയിരിക്കുന്ന നിത്യാഗ്നിയിലേക്ക് പോയിക്കൊള്ളുക എന്ന് പറയുന്ന ആ നാശത്തിൻ്റെ മക്കളുടെ ഇടയിലായിരുന്നു നമ്മൾ. എന്നാൽ നമ്മൾ പാപം വഴി മരിച്ചവരായിരുന്നിട്ടും കരുണാസമ്പന്നനായ ദൈവം നമ്മോട് കാണിച്ച മഹത്തായ സ്നേഹത്താൽ ക്രിസ്തുവിനോടുകൂടെ നമ്മെ ജീവിപ്പിച്ചു. ഹല്ലേലൂയ. നമ്മൾ പാപം വഴി മരിച്ചവരായിരുന്നിട്ടും കരുണാസമ്പന്നനായ ദൈവം നമ്മോട് കാണിച്ച മഹത്തായ സ്നേഹത്താൽ ക്രിസ്തുവിനോട് കൂടെ നമ്മെ ജീവിപ്പിച്ചു. കൃപയാൽ നിങ്ങൾ രക്ഷിക്കപ്പെട്ടു. യേശുക്രിസ്തുവിനോട് കൂടെ അവിടുന്ന് നമ്മെ ഉയർപ്പിച്ച് സ്വർഗത്തിൽ അവനോട് കൂടെ ഇരുത്തുകയും ചെയ്തു. സ്വർഗത്തിൽ അവനോടുകൂടെ ഇരുത്തുകയും ചെയ്തു. അപ്പോൾ നമ്മൾ ഭൂമിയിൽ ജീവിക്കുകയാണ്. സത്യത്തിൽ നമ്മൾ സ്വർഗത്തിലാണ് ജീവിക്കുന്നത്. എങ്ങനെയാണ് സ്വർഗത്തിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ, സ്വർഗം ഇതാ അവിടെ എന്ന് പറയുമ്പോൾ അവിടെ പോകണ്ട, ഇവിടെ എന്ന് പറയുമ്പോൾ ഇവിടെ പോകണ്ട, നിങ്ങളുടെ ഇടയിലുണ്ടെന്ന് കർത്താവ് പറഞ്ഞു. വിശ്വാസിച്ച് രക്ഷിക്കപ്പെട്ട ക്രിസ്തുവിൻ്റെ ശരീരങ്ങൾ അനുഭവിച്ച് ക്രിസ്തു മാർഗത്തിൽ ജീവിക്കുന്ന ഏതൊരു വ്യക്തിയും ഭൂമിയിലെ സ്വർഗരാജ്യത്തിലാണ്. ഇപ്പൊ സ്വർഗത്തിലിരുത്തി എന്ന് പറഞ്ഞാൽ നാം മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൽ അവനോടുകൂടെ മഹത്വസ്ഥലത്ത് കയറുന്നതുവരെയും നമ്മൾ ഭൂമിയിലെ സ്വർഗത്തിലാണ്. ഹല്ലേലൂയ. ഭൂമിയിലെ സ്വർഗത്തിലാണ്. കഴിഞ്ഞ ഞായറാഴ്ചത്തെ ഏവൻഗേലിയൻ വായനയുടെ ഭാഗത്ത് ഞാൻ അതിൻ്റെ ചെറിയൊരു സൂചന തന്നിട്ടുണ്ടായിരുന്നു. സ്വർഗത്തിൽ ആര് ചെറിയ അവനാകുന്നുവോ അവൻ യോഹന്നാനേക്കാൾ വലിയവനാണെന്ന് യേശു പറഞ്ഞ കാര്യം. സ്വർഗത്തിൽ, ഭൂമിയിൽ ദൈവം സ്ഥാപിച്ച ഈ സ്വർഗം, അത് നമ്മൾ ഭൂമിയിലെ ദൈവത്തിൻ്റെ സ്വർഗത്തിലാണ് നമ്മളിപ്പോൾ ആയിരിക്കുന്നത് തിരിച്ചറിയണം. അത് നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാകുന്നത്. അവിടുന്ന് യേശുക്രിസ്തുവിൽ നമ്മോട് കാണിച്ച കാരുണ്യത്താൽ വരാനിരിക്കുന്ന കാലങ്ങളിൽ തന്റെ തൻ്റെ അപരിമേയമായ കൃപാസമൃദ്ധിയെ വ്യക്തമാക്കാനാണ് ഇപ്രകാരം ചെയ്തത്. വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, പ്രത്യുത ദൈവത്തിൻ്റെ ദാനമാണ്. അത് പ്രവർത്തികളുടെ ഫലമല്ല, തന്മൂലം ആരും അതിൽ അഹങ്കരിക്കേണ്ടതില്ല. നാം ദൈവത്തിൻ്റെ കരവേലയാണ്. നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ സൽപ്രവർത്തികൾക്കായി യേശു ക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. ഹല്ലേലൂയ. അപ്പൊ ക്രിസ്തുവിനെ കൂടാതെ നമുക്ക് വിശുദ്ധിയില്ല, ക്രിസ്തുവിനെ കൂടാതെ നമുക്ക് നിത്യതയില്ല, ക്രിസ്തുവിനെ കൂടാതെ ഭൂമിയിലെ സമാധാനത്തിൻ്റെ രാജ്യമായ സ്വർഗീയ അനുഭവവും നമ്മൾക്കില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ ഓർത്തുകൊള്ളുക, ദൈവം നമ്മളെ മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. പാപത്തിൽ നിന്ന് വിടവാങ്ങി ക്രിസ്തുവിനോടുകൂടെ നാം ഉയർത്തെഴുന്നേറ്റു എന്ന് പറഞ്ഞാൽ മാമോദിസ മുങ്ങിയ ഒരു ദൈവ പൈതലാണെന്നുള്ള ഒരു തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമ്മൾ സൂക്ഷിക്കണം. ഹാലേലുയ്യ, ഹാലേലുയ്യ. ദൈവമേ നന്ദി, യേശുവേ സ്തോത്രം, കർത്താവേ നന്ദി, ആരാധന, ഹാലേലുയ്യ. വീണ്ടും കൊലോസ്യ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ പന്ത്രണ്ട് മുതൽ വാക്യങ്ങൾ നമ്മളിങ്ങനെ വായിക്കുന്നു. കൊലോസ്യ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ പന്ത്രണ്ട് മുതൽ വാക്യങ്ങൾ. ജ്ഞാനസ്നാനം വഴി നിങ്ങൾ അവനോടൊപ്പം സംസ്കരിക്കപ്പെട്ടു. ജ്ഞാനസ്നാനം വഴി, ഞാൻ നേരത്തെ പറഞ്ഞതാണ് ആ വാക്ക്, ജ്ഞാനസ്നാനം വഴി മാമോദീസായിലൂടെ യേശുക്രിസ്തുവിനോടൊപ്പം സംസ്കരിക്കപ്പെട്ടു. മരിച്ചവരിൽ നിന്ന് അവനെ ഉയർപ്പിച്ച ദൈവത്തിൻ്റെ പ്രവർത്തനത്തിലുള്ള വിശ്വാസ നിമിത്തം നിങ്ങൾ അവനോടുകൂടെ ഉയർപ്പിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. ജ്ഞാനസ്നാന നിമിത്തം നമ്മൾ വഴി അവനോടൊപ്പം സംസ്കരിക്കപ്പെട്ടു. മരിച്ചവരിൽ നിന്ന് അവനെ ഉയർപ്പിച്ച ദൈവത്തിൻ്റെ പ്രവർത്തനത്തിലുള്ള വിശ്വാസം വഴി എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ എഫേസ്യ ലേഖനത്തിൽ വായിച്ചത് കൃപയാലാണ്, ആരുടെയും സ്വന്തം പ്രവൃത്തിയുടെ മഹത്വം കൊണ്ടല്ല, ദൈവകൃപയാൽ യേശുക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച ദൈവത്തിൻ്റെ പ്രവർത്തനത്തിലുള്ള വിശ്വാസ നിമിത്തം എന്ന് പറഞ്ഞാൽ പുനരുദ്ധാനത്തിലുള്ള വിശ്വാസ നിമിത്തമാണ് നമുക്ക് പ്രിയമുള്ളവരെ നാം അവനോടുകൂടെ ഉയർപ്പിക്കപ്പെടുന്നത് എന്ന് തിരിച്ചറിയണം. നിങ്ങൾ പാപങ്ങൾ നിമിത്തം മൃതരും ദുർവാസനകളുടെ പരിച്ഛേദന നിർവഹിക്കാത്തവരുമായിരുന്നു. ദൈവം നിങ്ങളെ അവനോടുകൂടെ ജീവിപ്പിക്കുകയും നമ്മുടെ എല്ലാ പാപങ്ങളും ക്ഷമിക്കുകയും ചെയ്തു. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ നമുക്ക് ദോഷകരമായ ലിഖിതങ്ങളെ അവൻ മായ്ച്ചു കളയുകയും അവയെ കുരിശിൽ തറച്ച് നിഷ്കാസനം ചെയ്യുകയും ചെയ്തു. ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും അവൻ നിരായുധമാക്കി. അവൻ കുരിശിൽ അവയുടെ മേൽ വിജയം ആഘോഷിച്ചുകൊണ്ട് അവയെ പരസ്യമായി അവഹേളന പാത്രങ്ങളാക്കി. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമാണ് പുനരുദ്ധാനത്തിലൂടെ നമുക്ക് ജീവനും ജീവിതവും തന്നു എന്നുള്ളതാണ്. ഞാൻ ഒരിക്കൽ കൂടെ നിങ്ങളെ ഓർപ്പിക്കട്ടെ, യേശു പുനരുദ്ധാനം ചെയ്തു എന്ന് നമ്മൾ വിശ്വസിക്കുമ്പോൾ തീർച്ചയായും നമുക്ക് ലോകത്ത് ആവശ്യമായ എന്തും ക്രിസ്തുവിനോടുകൂടെ, ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ദൈവരാജ്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഭൂമിയിൽ നമ്മൾ ദൈവരാജ്യം ഉണ്ടാക്കേണ്ടവരാ, ദൈവരാജ്യത്തിൻ്റെ മക്കളാണ് നമ്മൾ. ആ അനുഭവത്തിൽ നമ്മൾ ജീവിക്കുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഒരു വാക്ക് പ്രാർത്ഥിക്കാം.
നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ, തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, അഭിഷേകം ചെയ്യണമേ. പുനരുദ്ധാനത്തിൻ്റെ ശക്തി വഴി ഞങ്ങളുടെ ജീവിതത്തിൻ്റെ സകല ബല ബലഹീനതകളും അങ്ങ് തുടച്ചു നീക്കി. വിശുദ്ധ മാമോദീസ എന്ന കൂദാശയിലൂടെ ഞങ്ങൾ അങ്ങയോടുകൂടെ സംസ്കരിക്കപ്പെട്ടുവെന്നും അവിടുത്തെ കൃപയാൽ ദൈവത്തിൻ്റെ മഹാപ്രവർത്തനത്താൽ ഞങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർപ്പിക്കപ്പെട്ടുവെന്നും വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്നു. ഇനി പാപത്തിൻ്റെ അധമ വികാരങ്ങളെ പിന്തുടരാതെ, ആ അധമ വാസനകളെ സ്വീകരിക്കാതെ ഞങ്ങൾ വിശുദ്ധിയിൽ മുന്നേറുവാൻ കൃപ നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി.